നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡാണ്. ലോകപ്രശസ്ത നയതന്ത്രജ്ഞനും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയുമൊക്കെയായിരുന്ന ശ്രീ വി കെ കൃഷ്ണമേനോനെ കുറിച്ചിട്ടാണ്. വളരെ ബാല്യത്തിൽ അദ്ദേഹത്തെ കണ്ട് ഒരുപാട് സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും രണ്ടോ മൂന്നോ വാക്കുകൾ. ഇന്ത്യ കണ്ട പ്രഗത്ഭനായ ഒരു വ്യക്തിത്വം. എൻ്റെ ബാല്യകാലത്ത് തമ്പാനൂർ യു പി സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിലാണ് ഇലക്ഷൻ്റെ പ്രചരണാർത്ഥം ആണെന്ന് തോന്നുന്നു ഗാന്ധാരി അമ്മൻ കോവിൽ റോഡിൽ, തിരുവനന്തപുരത്തെ ഗാന്ധാരി അമ്മൻ കോവിൽ റോഡിൽ ശ്രീ വി കെ കൃഷ്ണമേനോൻ വരുന്നു എന്ന അറിയിപ്പ് സ്കൂളിലെ ടീച്ചേഴ്സും മറ്റുള്ളവരും പറഞ്ഞറിഞ്ഞപ്പോൾ ഒന്ന് കാണാനുള്ള അതിയായ മോഹം. ക്ലാസ്സിൽ നിന്നും ഇറങ്ങി ഓടിയാൽ തിരിച്ചു വരുമ്പോൾ എന്തായാലും അടി തീർച്ചയാണ്. എങ്കിലും ഒരു വലിയ മനുഷ്യനെ നേരിൽ കാണാനുള്ള അടങ്ങാത്ത ആഗ്രഹം. ഇന്ത്യയെക്കുറിച്ചോ ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ചോ ശ്രീ വി കെ കൃഷ്ണമേനോനെക്കുറിച്ചോ ഒന്നും അറിയില്ല. പക്ഷേ ടീച്ചേഴ്സ് അത് പറയുമ്പോൾ കാണാനുള്ളൊരു മോഹം. വള്ളി നിക്കറുമിട്ട് ഉടുപ്പുമിട്ട് ഞാനും നാലഞ്ച് കൂട്ടുകാരും തമ്പാനൂർ യു പി സ്കൂളിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്. ഇടവഴിയിലൂടെ കയറി, പുല്ലും മൂക്ക വളർന്ന ഒരു ഇടവഴിയിലൂടെ കയറി മറ്റൊരു റോഡിലെത്തി. അവിടെ നിന്ന് ഞങ്ങളൊരു ആറേഴ് കുട്ടികൾ ഓടിക്കതച്ച് ഗാന്ധാരി അമ്മൻ കോവിലിൻ്റെ ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പേർ ശ്രീ വി കെ കൃഷ്ണമേനോൻ കഴുത്തിൽ ഒരു നേരിയത് മുണ്ട് തലയിൽ കൂടെ ഇങ്ങനെ ചുറ്റി ഇട്ടിട്ടുണ്ട്. മുണ്ടും വെളുത്ത ഷർട്ടും ധരിച്ച് അദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ ഒരു അഞ്ചാറ് കുട്ടികൾ, ഞങ്ങൾ ഉൾപ്പെടെയുള്ള അഞ്ചാറ് കുട്ടികൾ ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അന്ന് ഭയങ്കര പോലീസോ ആരവമോ ഒന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് പേർ മാത്രം. വിയർത്ത് കുളിച്ച് അവിടെ ചെല്ലുമ്പോൾ എന്താ എന്താ അറിയാണ്ട് ഞങ്ങളുടെ ഞങ്ങൾ പരസ്പരം കുട്ടികൾ പരസ്പരം നോക്കി, എന്താണ് പറയേണ്ടത് പറയാൻ കഴിയുന്നില്ല. കാരണം ഓടിക്കതച്ചതിൻ്റെ വീർപ്പുമുട്ടൽ. അദ്ദേഹം ഞങ്ങളെ രണ്ട് മൂന്ന് കുട്ടികളെ ചേർത്ത് പിടിച്ചു. എന്നെ കാണാനാണോ വന്നത്? അതെ അതെ. ആര് പറഞ്ഞു? സ്കൂളിലെ അധ്യാപകർ പറഞ്ഞാണ്, സാർമാർ പറഞ്ഞാണ് അറിഞ്ഞത്. അപ്പോൾ എന്നെ അത്ര ഇഷ്ടമാണോ? അതെ എന്ന് പറഞ്ഞു. ഓരോരുത്തരോടും ഏത് ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചു. നന്നായി പഠിക്കണം കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ചേർത്ത് നിർത്തി. എല്ലാ കുട്ടികളുടെ ഒരു അഞ്ചാറ് കുട്ടികൾ കാണും, അവരുടെ എല്ലാം തലയിൽ കൈകൊണ്ടെന്ന് തടവി. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് മാത്രമാണ് ഇന്നും എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളത്. ഈ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളാണ് ഭാവിയുടെ വാഗ്ദാനം അല്ലേ എന്ന് അതിൽ കൂടിയൊരു ആളിനോട് പറയുന്നത് കേട്ടു. അവിടെ ഞങ്ങൾ കുറച്ചു നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നു. അദ്ദേഹം ആരോടൊക്കെയോ എന്തൊക്കെയോ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് കാറിൽ കയറിപ്പോകുന്നു. ഞങ്ങളത് നോക്കി നിന്നു. കാറിൽ കയറി ഇരുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുമ്പോട്ട് നീങ്ങുമ്പോഴും അദ്ദേഹം വളരെ ആകാംക്ഷയോടെ ഞങ്ങളെ നോക്കുന്നതാണ് കണ്ടത്. അത്ര മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ചരിത്രത്തിൻ്റെ ഭാഗമായ ഒരു വലിയ വ്യക്തിത്വത്തെ നേരിൽ കാണാൻ കഴിയുക എന്നത് ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. വെറും പത്തോ പതിനഞ്ചോ ഇരുപതോ നിമിഷങ്ങൾ മാത്രം. പക്ഷേ കാലം, വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും ആ ഓർമ്മ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് വിശദമായ ഒരു കുറിപ്പ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. എങ്കിലും ചിലവ സൂചിപ്പിക്കാം. കോഴിക്കോട് പന്നിയങ്കരയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് മെയ് മൂന്നാം തീയതി തലശ്ശേരി ബാറിലെ അഭിഭാഷകനും കടത്തനാട്ട് രാജാവിൻ്റെ മകനുമായ കൃഷ്ണക്കുറുപ്പിൻ്റെയും പിങ്ങേലിൽ ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മൂന്നാമത്തെ മകനാണ് ശ്രീ വി കെ കൃഷ്ണമേനോൻ.
ജനിച്ചത്. ശ്രീ കൃഷ്ണമേനോൻ മദ്രാസ് പ്രസിഡൻസി കോളേജിൽ പഠിക്കുന്ന കാലത്താണ് അദ്ദേഹം ഡോക്ടർ ആനി ബസന്റ് നേതൃത്വം നൽകിയ തിയോസഫിക്കൽ സൊസൈറ്റിയുടെയും ഹോം റൂൾ ലീഗിൻ്റെയും പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്നും ബിരുദം നേടി. സുപ്രസിദ്ധ സോഷ്യലിസ്റ്റ് ചിന്തകനായ പ്രൊഫസർ ഹാറോൾഡ് ലാസ്കിയായിരുന്നു ഗുരുനാഥൻ. Doctor Annie Besant, doctor Arundale എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തുടർന്നു. ബോയ് സ്കൗട്ടിലും ആ പ്രസ്ഥാനത്തിലും സജീവമായി ഏർപ്പെട്ട അദ്ദേഹം പ്രക്ഷോഭരംഗത്തും നയതന്ത്ര രംഗത്തും ഭരണരംഗത്തും പ്രാഗൽഭ്യത്തിൻ്റെ മുദ്ര പതിപ്പിച്ചു. വാഗ്വാദങ്ങൾക്കും തർക്കവിഷയങ്ങൾക്കും വഴിമരുന്നിട്ടു. കോഴിക്കോട്ടെ പന്നി പന്നിയങ്കരയിൽ നിന്നും ആരെയും കൂസാതെ വിശ്വപൗരനായി വളർന്ന അദ്ദേഹം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വിദേശത്തും നാട്ടിലും പ്രവർത്തിച്ചു. വിവാദ പുരുഷനായി തീരുക, മിത്രങ്ങളെയും ആരാധകരെയും കൂസാതെ അമിത പ്രഭാവം കൊണ്ടുമാത്രം ചരിത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു അസാധാരണ വ്യക്തിത്വമായിരുന്നു ശ്രീ വി കെ കൃഷ്ണമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ ആറാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഇന്ത്യയുടെ ചരിത്രമെഴുതുമ്പോൾ എഴുതിയപ്പോൾ ശ്രീ വി കെ കൃഷ്ണമേനോനെയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ശ്ലാഘിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവുമായും ഉള്ള സൗഹൃദം, ഐക്യരാഷ്ട്രസഭയിലെ അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ പ്രസംഗം, ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥാപിച്ചതും അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ രേഖയിൽ മലയാളിയായ ശ്രീ വി കെ കൃഷ്ണമേനോനെ എങ്ങനെ ആരാധിക്കാതിരിക്കും? കാലചക്രം കറങ്ങി തിരിഞ്ഞെങ്കിലും വിശ്വപൗരൻ തന്നെ എന്ന് നമ്മൾ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം അന്ന് ബാല്യത്തിൽ അദ്ദേഹത്തിനെ കണ്ടത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലെങ്കിലും നന്നായി പഠിക്കണം എന്ന ആ ചില വാക്കുകൾ, ഒന്നോ രണ്ടോ മൂന്നോ വാക്കുകൾ, പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. ചരിത്രം വായിക്കുമ്പോൾ, ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ശ്രീ വി കെ കൃഷ്ണമേനോനെ അദ്ദേഹത്തെക്കുറിച്ച് പറയാതെ കടന്നു പോകാൻ കഴിയില്ല എന്നതാണ് സത്യം. ആ ചില നിമിഷങ്ങൾ എങ്ങനെ മറക്കും? കാലത്തിൻ്റെ ഗതാനുഗതിത്വത്തിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ കണ്ട് മറഞ്ഞ, നമ്മൾ കണ്ട വലിയ വ്യക്തിത്വങ്ങളെ നമ്മളെങ്ങനെ മറക്കും? അദ്ദേഹത്തിനും ചരിത്രത്തിൻ്റെ ഭാഗമായ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാനും ഇത്രയും കാര്യം നിങ്ങളോട് പറയാനും കഴിഞ്ഞതിൽ ഞാൻ സന്തോഷവാനാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആവുമെന്ന് കരുതിക്കൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.